റംസാൻ നാളിൽ കുമ്പള ടൗൺ ബദർ ജുമാ മസ്ജിദ് വിശ്വാസികളുടെ കേന്ദ്രമായി മാറുന്നു. പ്രഭാഷണ പരമ്പരകൾ ശ്രവിക്കാനും ഇഫ്താർ വിരുന്നിൽ പങ്കുചേരാനുമായി ഇതര മഹലുകളിൽ നിന്നടക്കം നൂറുകണക്കിന് വിശ്വാസികളാണ് നിത്യേന ഇവിടെ എത്തുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
വിശുദ്ധ റമദാൻ ഒരു ആത്മീയ വിപ്ലവമാണ്. ഓരോ മനുഷ്യനെയും പരിവർത്തിപ്പിക്കുന്ന ആത്മീയ അനുഭൂതിയുടെ മാസം. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുകയാണ് വിശ്വാസികൾ. ചുട്ടുപൊള്ളുന്ന വേനലിലാണ് കേരളത്തിൽ ഇത്തവണ ഇസ്ലാം മത വിശ്വാസികൾ റമദാൻ നോമ്പെടുക്കുന്നത്. മനസ്സും ശരീരവും ദൈവത്തിൽ സമർപ്പിക്കുമ്പോൾ എത്ര വലിയ പ്രതികൂല കാലാവസ്ഥയായാലും വിശ്വാസിക്ക് അതൊരു പ്രശ്നമേയല്ല. റമദാനിലെ അതിമഹത്തായ കർമ്മമാണ് ഖുറാൻ പാരായണം. ഓരോ റമദാനും സമാഗതമാകുന്നത് ഖുറാന്റെ വാർഷികമായാണ്. ഖുറാൻ അവതരിച്ച മാസമായതിനാൽ ഖുറാൻ പാരായണത്തിൽ മുഴുകുകയാണ് വിശ്വാസികൾ. കുമ്പള ടൗൺ ബദർ ജുമാ മസ്ജിദിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഖത്തീബ് ഉമർ ഹുദവി പൂളപ്പാടത്തിന്റെ റമദാൻ പ്രഭാഷണം കേൾക്കുവാൻ ഇതര മഹല്ലുകളിൽ നിന്നടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്.
കുമ്പള ബദർ ജുമാ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം പത്ത് മുപ്പത്തഞ്ച് വർഷത്തിലേറെയായി ഇവിടെ നടന്നു വരുന്ന, ളുഹർ നിസ്കാരത്തിന് ശേഷം നടന്നു വരുന്ന മതപ്രഭാഷണം, ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണത്തിന് അയൽ ജമാഅത്തുകളിൽ നിന്ന് പോലും ആളുകൾ വന്ന് ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇഫ്താർ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇഫ്താർ നൂറുകണക്കായ ആളുകൾ, മുന്നൂറ് അഞ്ഞൂറ് ആളുകളൊക്കെ ഓരോ ദിവസവും വന്നുകൊണ്ട് വളരെ സുഭിക്ഷമായ ഇഫ്താർ വിരുന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമൂഹത്തിലെ എല്ലാത്തരം ആളുകൾക്കും ഏറെ സന്തോഷം പകരുന്ന, മാത്രമല്ല അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം നേടാൻ നേടാൻ കഴിയുന്ന ഒരു മാസമായി വിശ്വാസികൾ ആചരിച്ചു വരികയാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തെ.
പ്രഭാഷണം നടത്തുന്ന ഇത്തരം ആളുകൾക്ക് അവിടെ കൂടിയ ആളുകൾ പാരിതോഷികമായി ചെറിയൊരു തുക നൽകും. പാരസ്പര്യത്തെയും സൗഹാർദ്ദത്തെയും ശക്തിപ്പെടുത്തുവാനുള്ള മികച്ച ഉപാധികളാണ് ഇഫ്താറുകൾ. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഇവിടെ ട്രെയിൻ യാത്രക്കാർക്കും മറ്റുമായി വിപുലമായ ഇഫ്താർ വിരുന്നാണ് നടന്നു വരുന്നത്. ഇഫ്താർ സംഗമത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ധൻരാജ്, news bureau, Uppala.